ശ്രീ രാധാറാണിയുടെ താമരപദങ്ങൾ മറച്ചുവെക്കുന്നതെന്തിന്? ഒരു പൂർണ്ണചന്ദ്രന്റെ രാത്രിയിൽ നിധിവനത്തിൽ രാസലീല കഴിഞ്ഞു ശ്രീകൃഷ്ണരാധന്മാർ മടങ്ങുകയായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ ശ്രദ്ധിച്ചു, ശ്രീരാധയുടെ താമരപദങ്ങളിൽ വ്രജത്തിലെ മണൽ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. യമുനാ നദിയുടെ തീരത്തെത്തിയപ്പോൾ ശ്രീകൃഷ്ണൻ ശ്രീരാധയോട് പറഞ്ഞു.
നിന്റെ താമരപദങ്ങളിൽ വ്രജത്തിലെ മണൽ പറ്റിയിരിക്കുന്നു. വരൂ, ഞാനത് യമുനാജലത്തിൽ കഴുകിത്തരാം.
ശ്യാം, ശ്രീകൃഷ്ണൻ എത്ര നിർബന്ധിച്ചിട്ടും ഓരോ തവണയും ഒഴികു കഴിവുകൾ പറഞ്ഞ് ശ്രീരാധ അത് നിരസിച്ചു. ഒടുവിൽ യഥാർത്ഥ കാരണം ചോദിച്ചപ്പോൾ ശ്രീ രാധാറാണി വളരെ മനോഹരമായൊരു മറുപടി നൽകി. അവൾ പറഞ്ഞു, ആരെങ്കിലും എന്റെ പാദങ്ങളിൽ ഒരു തവണ സ്പർശിച്ചാൽ പിന്നെ ഞാൻ അവരെ എന്റെ പാദങ്ങളിൽ നിന്ന് ഒരിക്കലും അകറ്റുകയില്ല. ഇത്രയധികം കരുണാമയിയായതുകൊണ്ട് ശ്രീരാധയുടെ പാദങ്ങൾ അനന്തമായ പ്രപഞ്ചങ്ങളിൽ ഏറ്റവും അമൂല്യവും ദുർലഭവുമാണ്. ഇത്രയും അമൂല്യമായ ഒരു വസ്തു മറച്ചുവെക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതുകൊണ്ടാണ് ഇന്നും വൃന്ദാവനത്തിലെന്നല്ല, ശ്രീ രാധാറാണിയുടെ എല്ലാ ക്ഷേത്രങ്ങളിലും അവളുടെ പാദങ്ങൾ മറച്ചുവെച്ചിരിക്കുന്നത്. ഗോപാഷ്ടമി, രാധാഷ്ടമി പോലുള്ള പ്രത്യേക അവസരങ്ങളിൽ മാത്രമാണ് ഭക്തർക്ക് ഈ പാദങ്ങൾ കാണാൻ സാധിക്കുന്നത്.